ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത വേണമെന്ന ആവശ്യവുമായി പ്രക്ഷോഭം നടത്തുന്ന ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ബഹുജന മാർച്ച് നടത്തി. ദേശീയപാതയുടെ നിർമ്മാണ പ്ലാന്റിലേക്ക് നടത്തിയ മാർച്ചിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് പില്ലർ എലിവേറ്റഡ് പാത അഥവാ തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ദേശീയപാത നിർമ്മാണ പ്ലാന്റിലേക്ക് മാർച്ച് നടത്തി. മാർച്ചിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
ഇന്ത്യൻ റോഡ് കോൺഗ്രസിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് എൻ എച്ച് I നിർമ്മി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കായംകുളത്തിന്റെ ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പില്ലറിൽ തീർത്ത എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്ന് ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കായംകുളം ജനകീയ സമര സമിതിയുടെ എൻ എച്ച് ഐയുടെ പ്ലാന്റിലേക്ക് നടത്തുന്ന ഈ വാഹനത്തിന്റെ
ഇന്ത്യൻ റോഡ് കോൺഗ്രസിന്റെ മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് ദേശീയപാത അതോറിറ്റി കായംകുളത്തോട് കാട്ടുന്ന അവഗണനയ്ക്കെതിരെ വൻ ജനരോഷമാണ് മാർച്ചിലെമ്പാടും ഉയർന്നത്. ഷഹീദാർ മസ്ജിദ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് ദേശീയപാതയിൽ കൂടി ഒ എൻ കെ ജംഗ്ഷന് സമീപമുള്ള നിർമ്മാണ പ്ലാന്റിന് മുന്നിൽ എത്തി. ഇവിടെ മാർച്ച് പോലീസ് തടഞ്ഞു. L D F convener advocate A Shajahan March flag off ചെയ്തു.
ഉമ്മമാരെ സോദരിമാരെ, ഉമ്മമാരെ സോദരിമാരെ, വേണം വേണം മേൽപ്പാത. നാളേക്ക് വേണ്ടി, നമുക്ക് വേണ്ടി. നാളെ ഈ സമരം ആളിക്കത്തും. തെരുവിൽ ഞങ്ങൾ കത്തിക്കും, തെരുവിൽ ഞങ്ങൾ കത്തിക്കും. ന്യായമായ സമരമാ, നീതിക്കായി പോരാട്ടം. വേണം വേണം മേൽപ്പാത. കായംകുളത്തൊരു മേൽപ്പാത, കായംകുളത്തൊരു മേൽപ്പാത. നാളേക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, വേണം വേണം മേൽപ്പാത. ാവില്ല ഈ കൈകൾ തളരില്ല, ഈ തളരില്ല, ഈ ശബ്ദം ഇടറില്ല, ഈ ശബ്ദം ഇടറില്ല. ഇനിയും ഉറക്കെ, വീണ്ടും ഉറക്കെ, വേണം വേണം മേൽപ്പാത, കായംകുളത്തൊരു മേൽപ്പാത, കായംകുളത്തൊരു മേൽപ്പാത.
പ്ലാന്റിന് മുന്നിൽ മാർച്ച് മുൻ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് എൻ ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴുണ്ടാകുന്ന എല്ലാ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണ പ്രവൃത്തികളും ഭാവി തലമുറയുടെ, ഈ നാടിനെ സംബന്ധിച്ച് വളർന്നു വരുന്ന തലമുറയ്ക്ക് ഏൽക്കുന്ന വലിയ ആഘാതമാണ്. ഈ വസ്തുതയെ സംബന്ധിച്ചെല്ലാം വിശദമായ പഠനമാണ് ഇതിന്റെ പ്രക്ഷോഭ സമിതി ഇത് ഇതുവരെ നടത്തിയിട്ടുള്ളതെന്ന് നമുക്കെല്ലാം അറിയാം. ഒരു സമരം മുന്നോട്ട് കൊണ്ടത് കേവലമായ ചെറിയ കാര്യമല്ല. ഏതെങ്കിലും രാഷ്ട്രീയമായ ദുരുദ്ദേശത്തിന്റെ ഭാഗമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. വസ്തുതകളാണ്, യാഥാർത്ഥ്യങ്ങളാണ്. നാടിന്റെ ജനങ്ങളുടെ ആകെ ആശങ്കയും അവരുടെ ഉത്കണ്ഠയുമാണ് ഭരണകൂടത്തിന് മുമ്പിൽ ജനാധിപത്യപരമായ രീതിയിൽ അവർ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനെ എല്ലാ കാലത്തും എല്ലാവർക്കും ഒരുപോലെ സഹായിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള വസ്തുത ഈ സന്ദർഭത്തിലുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ സമരം ഒരു പ്രത്യേക ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ സമരം കൂടുതൽ ജനകീയമായ പങ്കാളിത്തത്തോടുകൂടി നടപ്പാക്കേണ്ടതാണ്. ആയിരക്കണക്കിന് ആളുകൾ ഈ ദേശീയപാതയിലേക്ക് വരേണ്ടതായിരിക്കുകയാണ്. ഇതിന്റെ പിന്നിലെ ഉദ്ദേശത്തെ സംബന്ധിച്ച് സമരസമിതി ഇതിനകം തന്നെ പുറപ്പെടുവിച്ചിട്ടുള്ള അവരുടെ വാർത്താക്കുറിപ്പുകളും പ്രഖ്യാപനങ്ങളെല്ലാം വസ്തുതമായി ഇത് ശരിയാണ് എന്നുള്ളത് ഇന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞു. ന്യായമായ സമരം, നീതിപൂർവമായ സമരം, സമാധാനപരമായ സമരം. അപ്പോൾ ഇതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ കായംകുളത്തുകാർ ഒറ്റക്കെട്ടായി അണിനിരക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ മൂന്നാം തീയതി ബഹുമാനപ്പെട്ട എം പി നേരത്തെ കൊടുത്ത നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ചില ആലോചനകൾ നടത്താൻ കളക്ടർ യോഗം വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് കാത്തിരിക്കുകയാണ്. ഞങ്ങളുടെ എം പി എം എൽ എയും പറഞ്ഞിരിക്കുന്നത് മൂന്നിന് ശേഷം അധികാരികളുടെ ഭാഗത്തു നിന്നും ന്യായമായ പരിഹാരവുമായി ബന്ധപ്പെട്ട് ഇനിയും ചർച്ചകളല്ല, നിലപാടുകളും നടപ്പാക്കലുമാണ് വേണ്ടത്. ഇല്ലെങ്കിൽ അവർ തന്നെ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന രൂപത്തിലേക്ക് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
സമരസമിതി ചെയർമാൻ അബ്ദുൾ ഹാമിദ് ആയിരത്ത് അധ്യക്ഷനായി. സമരസമിതി കൺവീനർ ദിനേശ് ചന്ദന സ്വാഗതം പറഞ്ഞു. യു ഡി എഫ് മണ്ഡലം chairman A Irshad, B J P സംസ്ഥാന സമിതി അംഗം പാലമുറ്റത്ത് വിജയകുമാർ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സൈനുലാബ്ദീൻ, മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എച്ച് ബഷീർകുട്ടി, സമസ്ത മുശാവറ അംഗം എ ത്വാഹ മുസ്ലിയാർ, അഡ്വക്കേറ്റ് ഇ സമീർ, ഹരിത ബാബു, ഷാജഹാൻ കൊപ്പാറ, മുബീർ ഓടനാട് എന്നിവർ സംസാരിച്ചു. നഗരസഭാ കൗൺസിലർമാരായ E P Shajahan, A J Shajahan, advocate Farsana Habeeb, Sheeja Rasheed, Shemimol, സമരസമിതി ഭാരവാഹികളായ സിയാദ് മണ്ണാമുറി, ചന്ദ്രമോഹൻ, ഹരിഹരൻ, സജീർ കുന്നുകണ്ടം, അജീർ യൂനിസ്, അനസ് ഇല്ലിക്കുളം, സലാഹുദ്ദീൻ, റിയാസ് പുലരി, എ നിഹാസ്, ഹരികുമാർ അടുക്കാട്ട്, സമീർ കോയിക്കലേത്ത്, അഷ്റഫ് മാളികയിൽ, സജു മറിയം, Kunjumon, baby, Sajeev എന്നിവരും സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ നേതാക്കളായ advocate O Haris, V M Ambilimon, Farooq Saqafi, Shanavas Akok, Anas Irfani, N Udayakumar, Ashraf Payikkad, N R Ajayakumar, Thajudheen Valavunthara, Mini Saleem, Shanavas Parambi, Sudha Padannayil, Manaf എന്നിവരും മാർച്ചിന് നേതൃത്വം നൽകി. C D net news, Kayamkulam.